സാധാരണ പറയാറുണ്ട്, ഒരു കാർട്ടൂൺ കണ്ടത് ഇങ്ങനെയാണ്: നരേന്ദ്രമോദിയും JDU നേതാവ് നിതീഷ് കുമാറും രണ്ട് റിമോട്ടുകളും നരേന്ദ്രമോദി ഒരു TV-യുമായി കഴിഞ്ഞിരിക്കുന്നു. അഥവാ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും എന്ന് പറയുന്ന റിമോട്ടുകളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു TV മാത്രമാണ് ഇനി നരേന്ദ്രമോദി എന്ന അവസ്ഥയിലേക്ക്.
നേരത്തെ നരേന്ദ്രമോദി എന്ന ഒരൊറ്റ വിഷയത്തിൽ മുന്നണി വിട്ടവരാണ് ഇവർ രണ്ടുപേരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ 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 അതെ.
അത് ഒരു ഘട്ടത്തിൽ ചന്ദ്രബാബു നായിഡു ആദ്യം മുന്നണി വിടുമ്പോൾ ഗുജറാത്തിൽ വേണ്ട വിധത്തിൽ നടപടികൾ ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. രണ്ടാമത് നരേന്ദ്രമോദിയുടെ പ്രവർത്തന രീതിയിൽ 2018 പ്രവർത്തന രീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് എന്നതുപോലെ തന്നെയാണ് നിതീഷ് കുമാറിൻ്റെയും.
അതെ, അത് ഇപ്പോഴും ആന്ധ്രാപ്രദേശിന്റെ സ്പെഷ്യൽ കാറ്റഗറി സ്റ്റാറ്റസ് അവിടെ കിടക്കുകയാണല്ലോ, അതിന് മറുപടി വന്നിട്ടില്ല.
നോക്കൂ, അല്ല, അത് രണ്ടുപേരും ആവശ്യപ്പെടുമല്ലോ.
പ്രത്യേക പദവി
ആന്ധ്രയിൽ ബീഹാർ.
രണ്ടുപേരും ആവശ്യപ്പെട്ടു. അവിടെ 16th finance കമ്മീഷന്റെ റിപ്പോർട്ട് വരാൻ പോവാണ്.
കൊടുക്കാൻ പാടില്ല എന്നാണ്. അതാണ് അല്ല, 14-ാം ധനകാര്യ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന പാടില്ല എന്നാണ്.
പാടില്ല, അവർ ഇനി 16-ാം ഫിനാൻസ് കമ്മീഷനാണ് ഈ അധികാരമേറ്റാൽ ഉടൻ ചെയ്യാൻ പോകുന്നത്.
പക്ഷെ അവർ പ്രത്യേക പദവി ഇല്ലാതെ ഇതൊക്കെ നേടിയെടുക്കുന്നേ.
16th finance commission report അത് എന്ത് ചെയ്യും എന്നുള്ളതാണ് അറിയേണ്ടത്.
നോക്കൂ, ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന ബലൂൺ പൊട്ടിക്കഴിഞ്ഞിരിക്കുന്നു.
അത് തീർന്നു.
ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധി, കോൺഗ്രസ് എന്തായാലും റിവൈവലിൻ്റെ പാതയിലാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. കോൺഗ്രസ് റിവൈവലിൻ്റെ പാതയിലാണ് എന്ന് പറയുമ്പോൾ തന്നെ അതിന് ആക്കം കൂട്ടേണ്ടത്, ആ മൊബിലൈസേഷൻ നടത്തേണ്ടത് മറ്റൊരു എഞ്ചിനില്ല. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന എഞ്ചിൻ മാത്രമേ ഉള്ളൂ. രാഹുൽ ഗാന്ധി ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നതിനെ ആശ്രയിച്ചാണ് യഥാർത്ഥത്തിൽ ഇനിയുള്ള പ്രതിപക്ഷത്തിൻ്റെ ഭാവി എന്ന് പറയുന്നത്. ഒറ്റ കാര്യം കൂടി കൂട്ടിച്ചേർത്തോട്ടെ, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ കൃത്യമായ രീതിയിൽ ആന്റി ഇൻകംബൻസി മുദ്ര ചെയ്ത മൂന്ന് സംസ്ഥാനങ്ങളാണ്. ആ മൂന്ന് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ BJPയും ഒരു ജനാധിപത്യവൽക്കരിക്കപ്പെടും. പക്ഷെ രാഹുൽ ഗാന്ധി ഇങ്ങനെ ടീഷർട്ട് ഇട്ട് നടന്നാൽ പറ്റുമെന്നറിയില്ല.
ഓക്കെ,
ഇതിനിടയിൽ ഒരു കാര്യം പറയാം. എന്തായാലും ഇനി അങ്ങോട്ട് തേർഡ് ടേമിൽ നടപ്പാക്കാൻ പോകുന്ന കാര്യങ്ങളിൽ UCC ഉണ്ട്, യൂണിഫോം സിവിൽ കോഡ്. അതിന് JDU ഇപ്പോൾ തന്നെ പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വൺ നേഷൻ വൺ ഇലക്ഷൻ, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, അതിന് JDUം TDPയും പൂർണ്ണ പിന്തുണയാണ്. അതുപോലെ തന്നെ
JDU പിന്തുണ പ്രഖ്യാപിച്ചോ? One nation one election?
TDP നേരത്തെ തന്നെ അതിന് ഫേവറബിൾ ആണ്.
അല്ലല്ല, JDU.
ഇപ്പോൾ ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന JDU ആണ്. TDP നേരത്തെ തന്നെ അതിനെ ഫേവർ ചെയ്യുന്ന പാർട്ടിയാണ്. ഒരിക്കൽ പോലും അതിനെ എതിർത്തിട്ടില്ലാത്ത പാർട്ടിയാണ് TDP. സഖ്യത്തിൽ ഇല്ലാതിരുന്നപ്പോഴും അത് തന്നെയാണ് TDPയുടെ സ്റ്റാൻഡ്. അപ്പോൾ ഈ one nation one election, UCC ഇതൊക്കെ ഈ മൂന്നാം ടേബിൾ നടപ്പാക്കുന്നത് പ്രതിപക്ഷത്തിരുന്നു കൊണ്ട്, പ്രതിപക്ഷ ബെഞ്ചുകളിൽ ഇരുന്നു കൊണ്ട് ഒന്നുകിൽ ഇറങ്ങിപ്പോകാം, അല്ലെങ്കിൽ അവിടെ ഇരുന്ന് രാഹുൽ ഗാന്ധിക്കും ടീമിനും കാണാം എന്നുള്ളതാണ് സംഭവിക്കാൻ പോകുന്നത്. അല്ലാതെ NDA പിരിഞ്ഞു പോകും എന്ന് പറയുമ്പോൾ ഈ കോൺഗ്രസ് വലിയ നേട്ടമാണ് നേടിയത്, ശരിയാണ്. കാരണം 2014-ലും 2019-ലും 2024-ലും കൂടി കോൺഗ്രസ് നേടിയ ടാലി 200 എത്തിയിട്ടില്ല, 200 എത്താൻ പോകുന്നതേ ഉള്ളൂ. 2014-ലെ കോൺഗ്രസിന്റെ ടാലി പ്ലസ് 2019-ലെ കോൺഗ്രസിന്റെ ടാലി പ്ലസ് 2024-ലെ കോൺഗ്രസിന്റെ ടാലി എന്ന് പറയുന്നത് പോലും ഇത്തവണ ഈ BJP ഒറ്റയ്ക്ക് നേടിയ 240-ന്റെ അത്രയും ആയിട്ടില്ല എന്നുള്ളത് കൂടി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇന്ത്യ ബ്ലോക്കും ഒക്കെ ഓർക്കുന്നത് നല്ലതായിരിക്കും. മാത്രമല്ല ഇത്തവണ ഈ 35, ഞാൻ കഴിഞ്ഞ ദിവസം 31 എന്ന് പറയും, കുറച്ചുകൂടി പിന്നിലും അതെ, ഈ പറയുന്ന BJP അല്ലാതെ മറ്റൊരു പാർട്ടിയും 232 സീറ്റുകളിലധികം കഴിഞ്ഞ 35 വർഷത്തിനിടയിൽ നേടിയിട്ടില്ല. 89-ൽ അത് 197 ആയിരുന്നു,
ഓക്കെ,
നമുക്ക്
91-ൽ 232. അതിനുശേഷം ഇപ്പോഴാണ് ഒരു 240-ലേക്ക് വരുന്നത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയ UPAയുടെ ടൈമിലേത് നോക്കൂ, 2004-ൽ 145 കോൺഗ്രസിൻ്റേത്, 2009-ൽ 206 ആണ്. ആ കണക്കുകളൊക്കെ ഓർമ്മയുണ്ടാകണം,
ഇനി ആ കണക്കുകൾ ഓർമ്മിക്കുമ്പോൾ ഒരു കാര്യം കൂടെ ഓർമ്മയുണ്ടാവണം.
ഓർമ്മിക്കണം.
എന്താണെന്നറിയാമോ? ഈ 240 കിട്ടിയിട്ടും 250 കിട്ടിയിട്ടും 260 കിട്ടിയിട്ടും ഒരു കാര്യമില്ല, 272 കിട്ടിയില്ലെങ്കിൽ.
ഓ
കാരണം അതാണ് ഭൂരിപക്ഷം.
അതെ, കോൺഗ്രസിന്റെ അല്ല,
അതെ, അത് NDAക്കുണ്ട്. ഒന്നിച്ച് മത്സരിച്ച NDAക്കുണ്ട്, ഇന്ത്യ ബ്ലോക്കിനില്ല.
ഇല്ല, NDAക്കാണ്, BJPക്ക് അല്ലാതെ ഞാൻ പറഞ്ഞത്.
ഇന്ത്യ
കോൺഗ്രസുമായി ബന്ധപ്പെട്ട്
BJPക്ക് 303 സീറ്റുകളുള്ള ലെവലിൽ നിന്ന് 240 സീറ്റിലെത്തി ഈ പാവം ചന്ദ്രബാബു നായിഡുമായിട്ട് നാട്ടു നാട്ടു കളിക്കാൻ പോകേണ്ടി വരുന്ന സാഹചര്യം അതുകൊണ്ടാ.
ബ്ലോക്കിനില്ല. അതേ ചന്ദ്രബാബു നായിഡുമായിട്ട് ഇപ്പം നാട്ടു നാട്ടു അല്ല, അത് പ്രീ പോൾ അലയൻസ് ആണ്.
അല്ല പിന്നെ അതിന്റെ നാട്ടു നാട്ടു വേണം. പണ്ട് ആ കോൺഫിഡൻസാ
അറിയാതെ അറിയാതെ മണ്ടത്തരം പറയല്ലേ, പ്രീ പോൾ അലയൻസായി അന്തസ്സായി മത്സരിച്ച് നേടിയതാണ്
അല്ല,
സാർ.
290.
കോൺഗ്രസിനെ ഒരു സെക്കൻഡ് സാർ, അതായത്
പ്രീ പോൾ അലയൻസിന് മുമ്പ് ഒരു കാഴ്ച കണ്ടതല്ലേ?
ഇന്ത്യ ബ്ലോക്കും ഇതേപോലെ മത്സരിച്ചല്ലോ, എല്ലാ കാർഡും ഇറക്കിയല്ലോ, എന്നിട്ട് എന്ത് കിട്ടി?
കോൺഗ്രസിനെ കേൾക്കൂ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ക്ലെയിം എന്ന് പറയുന്നത് ആ പാർട്ടി റിവൈവലിന്റെ പാതയിലാണ് എന്ന് മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല.
അതെ അതെ.
99+1. ഇന്നിപ്പോൾ ഒരു വിമതൻ കോൺഗ്രസിനോടൊപ്പമാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ. അപ്പോൾ 100 എന്ന് കൂട്ടാം, വേണ്ട 99 എന്ന് കൂട്ടിയാൽ മതി. അതൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ.
അപ്പോഴും 200 ആയില്ല സാർ, 3-15 വർഷത്തെ എടുക്കുമ്പോ.
വേണ്ട 100 ആയിട്ടുള്ളൂ. കോൺഗ്രസ് കേക്ക് 400
എത്ര പെർസെന്റേജ് ഗ്രോത്താ? എത്ര പെർസെന്റേജ് ഗ്രോത്ത്?
ആർക്ക്? കോൺഗ്രസിനോ?
ആ
കോൺഗ്രസിന്റെ നിങ്ങൾ എന്ത് ഗ്രോത്താണ് ഈ പറയുന്നത്?
അല്ല സാറേ കേക്ക്
പറയൂ, എത്ര പെർസെന്റേജ് ഗ്രോത്താ?
അധികാരത്തിലേക്ക് പോലും എത്താൻ കഴിയുന്നില്ല.
കേക്കു
44, 52, 99, ഇപ്പൊ കിട്ടിയ ഒന്ന്
414 സീറ്റ് കിട്ടിയ പാർട്ടിയല്ലേ കോൺഗ്രസ്?
അതെ അതെ അതെ.
ഇപ്പൊ 99-ലുണ്ട്. ശരി, തകർന്ന് കിടക്കാണ്.
99-ലേ ഉള്ളൂ.
അതിന്റെ റിവൈവൽ പാതയാണ് അടുത്ത 5 വർഷം. ഈ സർക്കാർ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഏകാധിപതി 2-3 ഘടകകക്ഷികളെ വെച്ച് നയിക്കുന്ന സർക്കാരല്ലേ, അത് എത്രത്തോളം വൾണറബിൾ ആണ് എന്നുള്ളത് നമുക്കിതാ ഇന്നത്തെ ഒറ്റ ദിവസം കൊണ്ടറിയാം.
Meet the Editors.